മുടിയൊക്കെ ആകെ ഡാമേജ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. 2 മുട്ട, അതുപോലെ തന്നെ തൈര്, തേങ്ങാപ്പാൽ, അതുപോലെ തന്നെ പയറുപൊടി, ഇത്രയാണ് ആവശ്യമായിട്ടുള്ളത്. മുട്ട നമുക്ക് രണ്ടെണ്ണം പൊട്ടിച്ചെടുക്കാം. ഇത് ഒരാൾക്കുള്ള പാക്കല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം, 2 പേർക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണം ഓരോ ഇൻഗ്രീഡിയൻസും എടുക്കാൻ. അപ്പോൾ 2 മുട്ട ആദ്യം തന്നെ മിക്സിയിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു. മുട്ട ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ആവശ്യത്തിന് ആഡ് ചെയ്യുക. 2 പേർക്കുള്ള ഹെയർ പാക്കാണ് ഇവിടെ വീട്ടിലുണ്ടാക്കുന്നത്, അത് പ്രത്യേകം പറയുകയാണ്. അതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് തൈരാണ്. തൈര് പിടിക്കാത്തവർ, ഇപ്പോൾ തുമ്മലോ അതൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, തൈര് സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ തൈരിന് ശേഷം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പയറുപൊടിയാണ്. മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷമുള്ളത് ദാ ഇതീ ഒരു കൺസിസ്റ്റൻസിലാണ് കേട്ടോ. അധികം തിക്കുമല്ല, എന്നാൽ അധികം ഭയങ്കര ലൂസും അല്ല കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് പുരട്ടേണ്ടത്. അതിനുശേഷം മുടിയിൽ നമ്മൾ എണ്ണയൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഇതാണ്. എണ്ണ ആവശ്യത്തിന് അപ്ലൈ ചെയ്യാം, കുറേ നേരം അപ്ലൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ആവശ്യത്തിന് നല്ല മസാജ് ചെയ്യുക. എണ്ണ ആവശ്യത്തിന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് പാക്ക് കുറച്ച് കുറച്ചായിട്ട് അപ്ലൈ ചെയ്ത് നോക്കാം. ഈ തലയോട്ടിയിലായിരിക്കണം കേട്ടോ, വകഞ്ഞ് വകഞ്ഞ് മാറ്റിയിട്ട് വേണം തേച്ച് കൊടുക്കാൻ. ഇതെല്ലാവർക്കും തന്നെ കുറേ നേരം ഇരിക്കാൻ പറ്റത്തില്ല, 20 മിനിറ്റ്സ് എങ്കിലും ഇരിക്കണം. 20 മിനിറ്റ്സ് ഇരിക്കാൻ പറ്റാത്തവരുണ്ടാവും, അലർജിയും അങ്ങനെയുള്ള ആൾക്കാർ. അവർക്ക് വേണമെങ്കിൽ ഒരു 5-10 മിനിറ്റോ ഇരുന്നാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഹെയർ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഹെയർ നല്ല സിൽക്കിയായി, അതുപോലെ തന്നെ എന്താ പറയുക, തൊടുമ്പോൾ തന്നെ ഭയങ്കര ഒരു സോഫ്റ്റാണ്. നോക്കിയേ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഹെയർ കെയർ ടിപ്പ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.